പ്രമേഹം അഥവാ ഡയബറ്റീസ് വരുമ്പോൾ ആൾക്കാർക്കുള്ളൊരു ധാരണ അതിൻ്റെ ആകെ കൂടി കോംപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് മധുരമുള്ള ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുക. പക്ഷേ ഞാൻ ഒരുപാട് പ്രായമായവരിൽ കണ്ടിട്ടുള്ള ബുദ്ധിമുട്ടാണ് കാല് മുറിച്ച് മാറ്റുക, അല്ലെങ്കിൽ കാലിൽ പഴുപ്പ് ഇങ്ങനെ വരാം. അപ്പം അത് എങ്ങനെയായിരിക്കും, ഈ തരിപ്പ് പോലെയാണ് അവർ തുടങ്ങുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പ്രമേഹ രോഗികളിൽ നമ്മൾ കിഡ്നിയിലെ ഡാമേജോ കണ്ണിലെ ഡാമേജ് വരുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് കണ്ടുവരുന്ന കാലുകളിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാലുകളിലൊരു ചെറിയൊരു വ്രണം വന്നാൽ തന്നെ അവർക്കത് പഴുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് അതിലേക്കുള്ള മുറിച്ചു മാറ്റപ്പെടലും കാര്യങ്ങളും ഒക്കെ കൂടുതലായി കണ്ടുവരുന്നത്. അത് ഫസ്റ്റായിട്ട് നോട്ടീസ് ചെയ്യുന്നത് രോഗികൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കാലിൽ നടക്കുന്ന സമയത്ത് ഒരു പഞ്ഞിമെത്തെ നടക്കുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ഫുൾ തരിപ്പായിട്ട് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുക.
ഓക്കെ. ആ.
പിന്നെ നമ്മൾ കുത്തിക്കയറിയാലൊന്നും അറിയത്തില്ല. നമ്മൾ സാധാ ചെപ്പലിടുകയാണെങ്കിൽ ചെപ്പൽ നമ്മുടെ കാലിൽ നിന്ന് അഴിഞ്ഞു പോവുക.
ഓക്കെ.
ഇതൊക്കെയാണ് അവർ ഫസ്റ്റായിട്ട് നോട്ടീസ് ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ ചൂടൊക്കെ തൊട്ടുമ്പോൾ കാല ചൂട് അറിയാതിരിക്കുക. ഇങ്ങനെയൊക്കെയാണ് ആദ്യത്തെ ചേഞ്ചസ് നമ്മൾ കണ്ടുവരിക.
ഓക്കെ.
ആ സമയത്ത് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ മുന്നോട്ട് പോകുന്തോറും ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്.
കാലിൽ വരുന്ന അല്ലെങ്കിൽ ഡയബറ്റിക് ഫൂട്ട് എന്ന് പറയുന്നത് വേറെ ഡയബറ്റീസിൻ്റെ ഒരു കോംപ്ലിക്കേറ്റഡ് അവസ്ഥയായിട്ട് നമുക്ക്.
അതെ, ഡയബറ്റിക് ഫുട്ട് എന്ന് വെച്ചാൽ ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻ തന്നെയാണ്.
ഓക്കെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റീസ് രോഗികൾക്ക് വരുന്ന കുറേ ചേഞ്ചസ് ഉണ്ട് കാലുകളിലുള്ള. ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ ഞരമ്പുകളെ ബാധിക്കാൻ തുടങ്ങും. ഞരമ്പുകളെ ബാധിക്കുമ്പോൾ എന്ന് വെച്ചാൽ നോർമൽ ആർച്ച് ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാവും, ഒരു ആർച്ച് പോലത്തെ ഷേപ്പ് ഉണ്ടാവും. അത് കംപ്ലീറ്റ്ലി ലോസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ ഫ്ലാറ്റായി പോകും. പിന്നെ അതിനകത്ത് നമ്മൾ കാലിലെ തരിപ്പാണ്, അവർക്കൊന്നും അറിയത്തില്ല. പിന്നെ കാലിലേക്കുള്ള രക്തോട്ടം കുറയും. ഇതെല്ലാം കൂടി വരുമ്പോൾ ചെറിയൊരു ഒരു മുള്ളു കുത്തിയാൽ മതി, അവർക്കത് അറിയത്തില്ല. ആ പഴുപ്പ് അങ്ങോട്ട് അതുവഴി കയറും, ആ ബാക്ടീരിയ അവിടെ വളരും, അവരറിയത്തേ ഇല്ല. കാരണം സാധാരണ ഞാൻ കണ്ടുവന്നിട്ടുള്ള എൻ്റെ പേഷ്യൻസിനൊക്കെ സാധാരണ കൂടെയുള്ളവരാണ് കാണുന്നത്, കാലിൽ പഴുപ്പുണ്ട്, ഉമ്മയുടെ കാലിൽ പഴുപ്പുണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നത്.
ഓക്കെ. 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 ആ.
കാരണം അവർക്കിത് അറിയത്തില്ല, അവർക്ക് വേദന ഉണ്ടാവില്ല, അതുകൊണ്ട് അവരെ ശ്രദ്ധിക്കത്തില്ല.
ആ. ശ്രദ്ധിക്കുക.
അപ്പോൾ പഴുപ്പായി കഴിഞ്ഞതിന് ശേഷമായിരിക്കും അവർ നമ്മുടെ അടുത്തേക്ക് വരിക.
ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര അൺകൺട്രോളബിൾ ആയിട്ട് നമുക്കിങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇത് മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലോട്ടൊക്കെ എപ്പോഴാണ് ഇത് പോവുക?
അല്ല, മുറിച്ച് മാറ്റേണ്ട അവസ്ഥ എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും മെയിനായിട്ടുള്ള ഫാക്ടർ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഷുഗറിൻ്റെ അളവ് കൺട്രോൾ തന്നെയാണ്, ഡയബറ്റിക്കിൻ്റെ കൺട്രോൾ തന്നെയാണ്.
ഓക്കെ.
ഇപ്പോൾ നമുക്കൊരു ഡയബറ്റിസ് കൺട്രോൾ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ വേഗം കോംപ്ലിക്കേഷൻസ് നേരത്തെ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു HbA1c എന്ന് പറയുന്നത് വെച്ചാൽ 3 മാസത്തെ ഷുഗറിൻ്റെ കൺട്രോളാണ്.
ഓക്കെ.
അത് ഓരോ പോയിന്റ് ബേസിക് പോയിന്റ് കൂടുന്തോറും 20% കാലിലെ കോംപ്ലിക്കേഷൻ കൂടാനും ഹാർട്ടിൻ്റെ കോംപ്ലിക്കേഷൻ കൂടാനുള്ളൊക്കെ അവസ്ഥ. അപ്പോൾ എത്ര കൂടുതലാണോ അത്രയും കോംപ്ലിക്കേഷൻ വരാനുള്ള ചാൻസ് കൂടും.
കോംപ്ലിക്കേഷൻസ് ചാൻസ് കൂടുതൽ.
പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് കാലുകൾ മുറിച്ച് മാറ്റുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ അതിലേക്കുള്ള രക്തോട്ടമാണ്.
രക്തോട്ടം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ഇപ്പോൾ നമുക്കൊരു കൃഷി നടത്തണം, വെള്ളമില്ല, പക്ഷെ നിങ്ങൾ കൃഷി നടത്തുമെന്ന് പറയുന്ന പോലെയാണ്.
അതെ.
അവിടേക്ക് രക്തമുണ്ടെങ്കിലേ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ തന്നെ അത് ഉണങ്ങാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ രക്തോട്ടമാണ് ഏറ്റവും വലിയ ഘടകം നമ്മുടെ കാലുകൾ മുറിച്ചു മാറ്റുന്നത്. പക്ഷേ ഈ പണ്ടത്തെ പോലെയല്ല, ഇപ്പം നമുക്ക് അങ്ങനെ മുറിച്ചു മാറ്റൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ പണ്ട് കാലത്താണെങ്കിൽ പഴുപ്പ് വന്നു കഴിഞ്ഞാൽ കാല് മുറിച്ചു മാറ്റൽ മാത്രമേ ഉള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കുറേ ചികിത്സാ രീതികളുണ്ട്.
അതെ. എന്തൊക്കെയാണ് ഇപ്പോൾ ഞാനും കണ്ടിട്ടുണ്ട്, എൻ്റെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ ആണെങ്കിലും ഷുഗർ വന്നു, അവരിതൊന്നും നോട്ടീസ് ചെയ്തില്ല, തള്ളവിരൽ മുറിക്കുന്നു, കൈപ്പത്തി അതുപോലെ തന്നെ കാലിൻ്റെ അതുപോലെ തന്നെ, പിന്നെ അവർ കിടപ്പിലാവുന്നു, പിന്നെ അങ്ങനെ ലൈക്ക് ബൈ ഡെത്ത്.
അല്ല, ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു രോഗി നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഷുഗർ എത്രയുണ്ടെന്ന് കൺട്രോൾ നോക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അതിലേക്ക് രക്തോട്ടം എങ്ങനെയുണ്ടെന്ന് നോക്കുക. ഡോപ്ലർ സ്കാൻ എന്നൊക്കെ പറയും. നമ്മൾ കൈ കൊണ്ട് നോക്കാം രക്തോട്ടം ഉണ്ടോയെന്ന്, അല്ലെങ്കിൽ ഡോപ്ലർ സ്കാൻ എടുത്ത് നോക്കാം എങ്ങനെയുണ്ട് രക്തോട്ടം എന്ന്. മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുക, എല്ലിനെ കാര്യങ്ങളൊക്കെ ബാധിച്ചിട്ടുണ്ടോ എന്ന്. ഇത് നോക്കിയതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ചികിത്സാ രീതികൾ പോകുക. ഇപ്പോൾ എല്ലിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ എല്ല് മാത്രമേ ഇപ്പോൾ എടുത്ത് കളയലുള്ളൂ, പണ്ടത്തെ പോലെ മുറിച്ച് മാറ്റലില്ല. ആ എല്ല് മാത്രം നമ്മൾ എടുത്ത് മാറ്റി ബാക്കിയുള്ളവിടെ വിരലുകൾ അവിടെ ഉണ്ടാവും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ആ ഒരു സൈക്കോളജിക്കൽ ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ വിരലുകളൊക്കെ മുറിച്ച് മാറ്റുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സൈക്കോളജിക്കലി ഡൗൺ ആയി പോകും, പുറത്തിറങ്ങാതാവുക, അവർ കൂടുതൽ റിസർവ്ഡ് ആയിട്ട് വീട്ടിൽ തന്നെ കിടക്കലാവും. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് അവർ കുറച്ചും കൂടി പെട്ടെന്ന് പെട്ടെന്ന് മോശമായി പോവുക. അപ്പോൾ അത് എഫക്റ്റ് ചെയ്യാതിരിക്കാൻ നമ്മളിപ്പോൾ അങ്ങനെ വിരലുകൾ എടുത്ത് കളയലല്ല, ആ എല്ല് പഴുത്തിട്ടുണ്ടെങ്കിൽ ആ എല്ല് മാത്രം എടുത്ത് കളയുക. ഇപ്പോൾ കാലിലേക്ക് രക്തോട്ടം കുറവാണെങ്കിൽ നമ്മൾ ഹാർട്ടിന് ചെയ്യില്ല ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ കാലിലേക്കും നമുക്ക് രക്തോട്ടം കൂട്ടാൻ പറ്റും.
ഓക്കെ.
ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ട്.
ഓക്കെ.
അത് വെച്ചിട്ട് നമ്മൾ കാലിലേക്ക് രക്തോട്ടം, അതും വർക്ക് ചെയ്യുന്നില്ല. ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണെങ്കിൽ നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ്സ് ഉണ്ട്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ പുതിയ ടെക്നോളജികൾ വരുന്നുണ്ട്, സ്റ്റെം സെൽ തെറാപ്പി എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ. അത് സ്റ്റെം സെല്ലിലൊക്കെ നമ്മൾ കുത്തിവെക്കുക, അതിൽ നിന്ന് പുതിയ രക്തക്കുഴൽ ഉണ്ടായി വരിക, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഡെവലപ്ഡ് ആയിട്ട് വരുന്നുണ്ട്. സ്റ്റെം സെൽ ഇപ്പം നമ്മളിവിടെ 2-3 കേസുകൾ ചെയ്തിട്ടുണ്ട്, നല്ല റിസൾട്ടുമാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ പണ്ടത്തെ പോലെ ഒന്നും ചെയ്യാൻ പറ്റായികയൊന്നുമില്ല, നമുക്ക് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം കാലുകൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയിട്ട്. എന്നാൽ പോലും ഈ നമ്മൾ ഇപ്രാവശ്യം രക്ഷപ്പെട്ടു, കാലുകൾ രക്ഷപ്പെട്ടു, പക്ഷെ അത് പിന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണ്ടും ഈ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
വീണ്ടും വരാൻ ചാൻസ്. ഓക്കെ.
സാധാരണ പറയുന്നത് വെച്ചാൽ ഒരു ഡയബറ്റിക് പേഷ്യൻ്റെ കാലുകൾ നമ്മളിപ്പോൾ ഒരു മുറിവ് വന്നു, അത് ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിന് കാല് മുറിച്ച് മാറ്റേണ്ട അവസ്ഥ ഒരു 20% കൂടുതലാണ് ഒരു കൊല്ലത്തിനുള്ളിൽ.
ഓക്കെ.
കാരണം ആ ഒരു 6 മാസം ആകുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഇവിടുന്ന് കാല് വൃത്തിയാക്കി മുറിവൊക്കെ ഉണക്കി അത് കഴിഞ്ഞിട്ട് സ്പെഷ്യൽ ചെരുപ്പുകൾ കൊടുക്കും, അവിടെ പ്രഷർ കാര്യങ്ങൾ വരാതിരിക്കാൻ. 6 മാസം വരെയൊക്കെ ആ ചെരുപ്പൊക്കെ ഇട്ട് നടക്കും. അത് കഴിയുമ്പോൾ എനിക്ക് കുഴപ്പമില്ലല്ലോ എന്ന് വെച്ചാൽ സാധാ രീതിയിലേക്ക് മാറും.
അതെ.
അങ്ങനെ മാറിക്കഴിയുമ്പോൾ വീണ്ടും മുറിവ് വരും, പിന്നെ അത് വീണ്ടും പ്രോഗ്രസ് ചെയ്യും, അങ്ങനെയാണ് പിന്നെ മോശമായി പോവുക.
ഓക്കെ. അപ്പോൾ പ്രമേഹം ഡയഗ്നോസ് ആയി കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഈ പറഞ്ഞ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങേണ്ടതുണ്ടോ?
പ്രമേഹം ഡയഗ്നോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ പ്രമേഹത്തിൻ്റെ ചികിത്സ കറക്റ്റായിട്ട് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര നല്ല വൃത്തിയിൽ നമ്മുടെ പ്രമേഹം കൺട്രോളാക്കി വെക്കുന്നു, അത്രയും നമ്മുടെ ഈ കോംപ്ലിക്കേഷൻ, ഡയബറ്റീസ് മൂലമുള്ള കോംപ്ലിക്കേഷൻസ് വരാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പാദരക്ഷ, ഡയബറ്റിക് ഫുട് വെയർ എന്നുണ്ട്, ഡയബറ്റിക് പേഷ്യൻസിനുള്ള ഫുട് വെയറുകളുണ്ട്, അങ്ങനെ തന്നെയുണ്ട്.
അങ്ങനെ തന്നെയുണ്ട്. ഓക്കെ.
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് നിലം തൊടുന്ന സ്ഥലം ഹാർഡ് സോൾ എന്ന് പറയും, അത് നല്ല കട്ടിയായിരിക്കും, ഇപ്പം ഒന്നും കുത്തി കയറത്തില്ല.
ഓക്കെ.
നമ്മൾ ചവിട്ടുന്ന ഭാഗം, നമ്മുടെ കാല് പാദം ചവിട്ടുന്ന ഭാഗം, അതിനെ ഇൻസോൾ എന്ന് പറയും, അത് നല്ല സോഫ്റ്റ് ആയിരിക്കും.
ഓക്കെ.
പിന്നെ നമ്മൾ ഓരോ പേഷ്യൻസിൻ്റെ പ്ലാന്റാർ പ്രഷർ മോണിറ്ററിംഗ് എന്ന് പറയും. നമ്മൾ ആ പ്രഷർ എടുക്കും, കാല് ആ ഒരു മാറ്റിൽ കൂടി നടക്കലാണ്, ആ മാറ്റിൽ കൂടി നടത്തിയിട്ട് നമ്മൾ അതിൻ്റെ പ്രഷർ എടുക്കും. അപ്പം എവിടെയെങ്കിലും പ്രഷർ ഓഫ് ലോഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് പ്രഷർ വരാം, സാധാരണ വരുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് എവിടെയെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആ ഭാഗം ഓഫ് ലോഡ് ചെയ്യും ഇൻസോളിൽ.
ഓക്കെ.
അങ്ങനത്തെ സ്പെഷ്യൽ ഫുട് വെയർ ഉണ്ട്, അത് തന്നെ ഇടുക.
ഓക്കെ.
പുറത്തായാലും ശരി അകത്തായാലും ശരി ഫുട് വെയർ മസ്റ്റായിട്ട് ഉപയോഗിക്കണം.
ഓക്കെ. ഓക്കെ.
പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പേ നമ്മുടെ കാലിൻ്റെ അടിഭാഗം പരിശോധിച്ച് നോക്കണം, കാരണം എന്തെങ്കിലും കുത്തി കയറിയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് അവരറിയത്തില്ല, തരിപ്പ് കാരണം.
അതെ അതെ
അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുമ്പേ അതെന്തായാലും നോക്കണം.
നോക്കണം.
പിന്നെ വിരലിൻ്റെ ഇടയിലുള്ള പുഴുക്കടികളാണ് പിന്നെ വേറെ ഇൻഫെക്ഷൻ കയറാനുള്ള സാധ്യത.
ഓക്കെ.
അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ ഡ്രൈ ആയിട്ട് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സാധാരണ എല്ലാ രോഗികളും വരുന്നത് വന്നു കഴിഞ്ഞ് നമ്മൾ വിരലുകളൊക്കെ മുറിക്കുന്ന സമയത്താണ് പറയുക, ഞാനിനി ഷുഗർ നോക്കായിരുന്നു, ഞാനിനി മര്യാദയ്ക്ക് നോക്കിക്കോളാം, ഡയറ്റ് കൺട്രോൾ ചെയ്തോളാം. പക്ഷെ അത് തുടക്കമേ ചെയ്തിരുന്നെങ്കിൽ ഈ അവസ്ഥയിലേക്ക് എത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
വരില്ലേ?
പക്ഷെ അത് ആദ്യമേ അവർ കൺട്രോൾ ചെയ്യാത്തതുകൊണ്ടാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത്. പിന്നെ നമ്മൾ എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും നമ്മൾ പോയ കോശങ്ങൾ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല.
അതെ.
ബാക്കിയുള്ള കോശങ്ങൾ നമുക്ക് എത്രയും വെക്കാൻ പറ്റുമോ എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റും.